Hello, hi, welcome back to my channel. അപ്പം ഇന്നൊരു മൈസൂർ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം മൈസൂരിലേക്ക് പോയി ചെറിയൊരു ട്രിപ്പ്. കുറേ സാങ്കേതിക തകരാറുകൾ മൂലം കുറേ കാലമായിട്ട് നീട്ടി നീട്ടി പോയൊരു ട്രിപ്പായിരുന്നു. സർപ്രൈസിംഗ്ലി പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് പോയ ചെറിയ ചെറിയ ഷോർട്സുകൾ ആഡ് ചെയ്തിട്ട് ഒരു വലിയ വ്ളോഗാക്കിയതാണ്. അപ്പോൾ ഈ പെട്രോൾ പമ്പും കാര്യമെല്ലാം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ട്രാവൽ ചെയ്യുമ്പോൾ ആടെല്ലാം നിർത്തി ഒന്ന് ഫ്രഷ് ആവാനും ബാത്റൂമിലൊക്കെ പോയി ഒന്ന് റെഡി ആവാനൊക്കെ പറ്റി. നന്ന ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല കുട്ടികളെയും കൊണ്ട് പോകുന്നതുകൊണ്ട്. പിന്നെ പോകുന്ന വഴിക്കെല്ലാം നല്ല നല്ല കാഴ്ചകളുണ്ടേനു, ഇതുവരെ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ. പോകുമ്പോൾ എല്ലാം നമ്മളെ റോഡ് സൈഡിന് കണ്ട കാഴ്ച വിചാരിച്ചാൽ ഈ ഹോട്ടൽസില്ലേ, ചെറിയ ചെറിയ ഡാബ പോലത്തെ അങ്ങനെയുള്ള ഓപ്പൺ ഹോട്ടൽസ് കുറേ കണ്ടിട്ടുണ്ടായിന്. പിന്നെ അധികവും ബസ്സുകൾ നമ്മളെ നാട്ടിനേക്കാളും കുറേ ഡിഫറെൻ്റാണ്. കാരണം നമ്മളത് വെച്ചാൽ പ്രൈവറ്റ് ബസ്സുകളാണ് കൂടുതൽ ഇവിടെ. K S R T C പോലത്തെ ബസ്സുകളാണ് കൂടുതലായിട്ട് കണ്ടുവന്നത്. ഇവിടെ കൂടുതലായിട്ട് കൃഷികൾ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാ റോഡ് സൈഡിലും വാഴക്കൃഷി, പിന്നെ ഈ സൺഫ്ലവറിൻ്റെ കൃഷി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ മൈസൂരിലെത്തിയപ്പോൾ നമുക്ക് ആകെ ഒരു കിളി പോയൊരവസ്ഥയായിരുന്നു. നമുക്ക് റോഡൊന്നും ഒരു പിടുത്തമില്ല. വെച്ചാൽ കുറേ റോഡുകളുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് തരാൻ മാർക്കറ്റ് റോഡ് കണ്ടിന്. രണ്ട് മൂന്ന് വട്ടം അതിലൂടെ കയറി. നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് തിരിയുന്നുണ്ടായിട്ടില്ല. നമുക്ക് ഹോട്ടൽ വേണമായിരുന്നു, സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഫ്രഷ് ആവണമായിരുന്നു. പിന്നെ കുറേ കറങ്ങി കറങ്ങി ലാസ്റ്റ് ഒരു പോലീസുകാരനോട് ചോദിച്ച് അയാൾ അയാൾ നമ്മളെ ഹെൽപ്പ് ചെയ്തു. നമുക്ക് ഒരാളെ വിളിച്ച് തന്ന് അങ്ങനെ നമ്മൾ റൂം സെറ്റാക്കി. പിന്നെ ഫ്രഷെല്ലാം ആയി. പിന്നെയാണ് നമ്മൾ യാത്ര തുടർന്നത്. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യം പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം ചുറ്റിക്കറങ്ങിയിട്ടാണ് നമ്മളെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടായേ. കാരണം നമുക്ക് ഒരു പിടുത്തമില്ല ആ റോഡുകളെ കുറിച്ചിട്ട്. ഒരുപാട് റോഡുകളുണ്ട്. നമ്മളെ ഈ കണ്ണൂർ ഭാഗത്തൊന്നുള്ള പോലെയല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള.
പിന്നെ ഇവിടെ ഞാൻ കണ്ടിട്ടുള്ള ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എവിടെയും പാർക്കിംഗ് സൗകര്യം വളരെ കുറവാണ്. കാരണം എല്ലായിടത്തും പേ ആൻഡ് പാർക്ക് എന്നുള്ള ഒരു രീതിയാണ്. നമ്മളെ കണ്ണൂർ ഭാഗത്തെല്ലാം നമുക്ക് അത്യാവശ്യം പാർക്കിംഗ് സൗകര്യം കിട്ടലുണ്ട്. നമുക്കിപ്പോൾ സൂവിൽ പോകാനായാലും ഇപ്പം നമ്മളെ കണ്ണൂർ ഭാഗത്തെല്ലാം സൂ സൂ ഇല്ല, ഫെയർ കാര്യങ്ങളെല്ലാം കണ്ടക്ട് ചെയ്യുമ്പം നമുക്ക് അത്യാവശ്യം പാർക്കിംഗ് ഉണ്ടാവലുണ്ട്. പക്ഷേ ഇവിടെ മൈസൂർ സൂക്ക് കാണാൻ പോയപ്പോൾ നമ്മൾ പൈസ അവിടെ അടച്ചിട്ടാണ് നമ്മൾ പാർക്ക് ചെയ്തത്. എല്ലാ സ്ഥലങ്ങളിലും അതെ. നമുക്കിപ്പോൾ ഹോട്ടലിലേക്ക് പോകണമെങ്കിൽ, ഫുഡ് കഴിക്കാൻ പോകണമെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എവിടെ ഉണ്ടായിട്ടില്ല. അത്യാവശ്യം ചെറിയ ചെറിയ ഹോട്ടലുകളിലൊന്നുമില്ല. നമ്മളിപ്പോൾ കുറേ ഭാഗം ബുദ്ധിമുട്ടി പാർക്ക് ചെയ്യാനെല്ലാമായിട്ട്. പിന്നെന്ന് വെച്ചാൽ അവിടുത്തെ റോഡ് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി റോഡാണ്. കാരണം നമ്മളെ കേരളത്തിൻ്റെ റോഡിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അടിപൊളി. കാരണം എവിടെയും കുണ്ടും കുഴിയും കാര്യങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി. നമുക്ക് സ്പീഡിലെത്താൻ പറ്റി എല്ലായിടത്തും. പിന്നെ അവിടെ കുതിരവണ്ടി സവാരിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു നാലാക്കെല്ലാം നല്ല സുഖമായിട്ട് പോവാം. ഒരാൾക്ക് പെർ പേഴ്സൺ എനിക്കൊന്ന് അമ്പത് രൂപയായിരുന്നു പറഞ്ഞത്. മറ്റേ സൂ സൂ അല്ല, നമ്മളെ മൈസൂർ പാലസിൻ്റെ അങ്ങോട്ടേക്കെല്ലാം കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ കയറിയിട്ടില്ല. കുറേ ഭാഗം വീഡിയോസ് ഞാൻ കാറിൽ ഉണ്ടായ ടൈമായിരുന്നു ഷൂട്ട് ചെയ്തത്. അതൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് ഏകദേശം സൂവിൻ്റെ അടുത്തെത്തി. പാർക്കിങ് ചെയ്യാൻ വേണ്ടി പോക്കായിരുന്നു കാറ്. പിന്നെ നമ്മൾ വേഗം പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്ത് നമ്മളൊരു കേരള ഹോട്ടലിലായിരുന്നു കയറിയ. വെറൈറ്റീസ് ഓഫ് കറീസ് ഉണ്ടായിരുന്നു. നമ്മൾ സാധാ ചോറും സാധാ നമ്മൾ മീൽ ആയിരുന്നു കഴിച്ചത്. പപ്പടമെല്ലാം നല്ല പൂരീൻ്റെ വലിപ്പമുണ്ടേനു. ഞാൻ ആദ്യമായിട്ട് ഇത്ര വലിയ പപ്പടമെല്ലാം കാണുന്നു. ഞാൻ എല്ലാവർക്കും എടുത്തിട്ട് കാണിച്ചു കൊടുക്കലേ, ഇത്ര വലിയ പപ്പടം നിങ്ങൾ കണ്ടിരാണെങ്കിലും. പിന്നെ നമ്മൾ നമുക്ക് നാലാൾക്കും ടിക്കറ്റെല്ലാം എടുത്ത് ഒരാൾക്ക് പെർ പേഴ്സൺ നൂറ് രൂപയായിരുന്നു ചാർജ്. മോശമില്ല, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ നടക്കാനുണ്ടായിരുന്നു, കാലിൻ്റെ തേവാനിളകി നടന്നിട്ട്. പക്ഷേങ്കിൽ കണ്ട കാഴ്ചക്ക് മുതലാണ് നമ്മൾ നടന്നത്. ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു സൂ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെയുള്ള ഒരു മാപ്പ് എല്ലായിടത്തുമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ കാണുന്ന ആനിമൽസിനെ കുറിച്ചിട്ടുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അവർ ഒരു അത്യാവശ്യം കുറച്ച് വലിയ ബോർഡിലായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ പേര്, കാര്യങ്ങൾ, ഡീറ്റെയിൽസ് എല്ലാം അവരെ അവരെ ഭാഷയിലുണ്ട്. കർണാടക ഭാഷയിലും കൊടുത്തിട്ടുണ്ടായിന്, ഇംഗ്ലീഷ് ഭാഷയിലും കൊടുത്തിട്ടുണ്ടായിന്. അത്യാവശ്യം ജനറൽ നോളജ് കൊടുത്തിരുന്ന ഒരു കാര്യമായിരുന്നു അത്. ആദ്യം ആദ്യമെല്ലാം ഞാൻ രണ്ട് മൂന്ന് ബോർഡെല്ലാം വായിച്ചിനെങ്കിലും പിന്നെ പിന്നെ ഞാൻ ആ ബോർഡ് മൈൻഡാക്കാണ്ടായി. കാരണം അത് വായിക്കാൻ തന്നെ കുറേ ടൈം പിടിക്കും. കുഞ്ഞുമക്കൾക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം അവർ ഈ ഒരു ചെറിയൊരു ഏജിൽ, എൻ്റെ മോൾക്ക് രണ്ട് വയസ്സാണ്, അവർ ഈ ഒരു ചെറിയ ഏജിൽ മൈസൂർ സൂവിലെ ഓരോ മൃഗങ്ങളെല്ലാം കാണാന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ ചെറുപ്പത്തിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവർക്കതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അടിപൊളി, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴല്ലേ ഒരു കാട്ടിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നടക്കുന്ന പോലെ എന്നൊക്കെ ഫീൽ ചെയ്തേ. പിന്നെ മൃഗങ്ങളെ കാണുമ്പോൾ ഒരു ചെറിയ സങ്കടം, കാരണം അവർ ആ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവിടുത്തെ ആൾക്കാർ. പക്ഷേങ്കിൽ ഒരു നാല് ചുമരിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ എത്ര ഫുഡ് കിട്ടിയാലും നമുക്കൊരു അവരാ കാടിൻ്റെ ഒരിതെന്തായാലും കിട്ടൂലല്ലോ. പിന്നെ ആടിലെ മൃഗങ്ങളെല്ലാം ആടത്തെ ആ ഒരു ഇതുമായിട്ട് പൊരുത്തപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ വിചാരിച്ച് ഞാൻ സമാധാനിച്ച്. പിന്നെന്ന് വെച്ചാൽ ഇടക്കിടക്കായിട്ട് ഇതുണ്ടായിരുന്നു ബാത്റൂം, പിന്നെ കുടിക്കാനുള്ള വെള്ളമെല്ലാം ആടി ഇടിയെല്ലാമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സങ്കടം എന്ന് വെച്ചാൽ എനിക്ക് ലയണിനെ, ടൈഗറിനെ, ലെപ്പേർഡിനെ ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. അവരെല്ലാം നല്ല ഉറക്കേനു. നമ്മൾ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഫുൾ വിസിറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരെല്ലാം നല്ല ക്ഷീണത്തിൽ ഉറക്കായിരുന്നു. പിന്നെ ദൂരെ നിന്നൊരു മിന്നായം പോലെ കാണുന്നുണ്ടായിരുന്നു. ഫോണ് ഞാൻ സൂം ചെയ്തിട്ട് എടുക്കാൻ നോക്കി, ഇത് ലൈറ്റ് കുറവായിട്ട് കാണാത്തതുകൊണ്ട് ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് നോക്കി, അങ്ങനെ എടുത്തതായിരുന്നു അതെല്ലാം. ദാസാ തളരരുത് എന്നുള്ള ഒരു ഇത് മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം മുന്നോട്ടേക്ക് കടന്നു. ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ടൈഗറിനെയോ ഏതെങ്കിലും ഒന്നിനെ എനിക്കൊന്ന് സൂമിങ്ങിൽ കാണണമെന്ന് ഭയങ്കര ആശയായിരുന്നു. കാരണം കയറുമ്പേ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതിനെ കണ്ടാൽ നല്ലേനു. ഞാൻ ആ സൂവിൽ കണ്ടതിൽ വെച്ചിട്ട് അത്യാവശ്യം പകുതിയോളം മൃഗങ്ങൾ നമ്മൾ പോകുന്ന ടൈം ഉറക്കായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള ബോർഡുകൾ വെച്ചപ്പോൾ ഓരോ മൃഗങ്ങളെല്ലാം മനസ്സിലാകാൻ തുടങ്ങി. കാരണം ഒരേപോലത്തെ അഞ്ചാറെണ്ണത്തിനെ കാണുന്നുണ്ട്, പക്ഷെ അത് അഞ്ചാറെണ്ണം വേറെ വേറെ സംഭവങ്ങളാണ്. ഗൊറില്ല, പിന്നെ അതുപോലെ വേറെ എന്തെല്ലോ ടൈപ്പാണ്. കാരണം നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തതുകൊണ്ട്, കാരണം അവർ കുറേ ഭാഗം ഡിഫറൻസ് ഉണ്ടായിരുന്നു മൃഗങ്ങൾ തമ്മിൽ.
മനസ്സിൽ തട്ടി പ്രാർത്ഥിച്ചോണ്ടാന്ന് തോന്നുന്നു ഒരാളെങ്കിലും കാണാൻ പറ്റി. ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്നിട്ട് വരുന്നുണ്ടേനു. ഞാനിങ്ങനെ ആകാംക്ഷയോടെ കാത്തിക്കലേനു. ഒരു ചെറിയ മൊമെന്റ് അടുത്തുനിന്ന് തന്നിട്ടാന്ന് ആ ചങ്ങായി അങ്ങ് പോയേ. പിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതിൽ എൺപത് ശതമാനം മൃഗങ്ങളെ ഞാൻ നേരിട്ട് കാണുന്നത്. അതിലൊന്നാണ് സീബ്ര. കാരണം ഞാൻ ഫോട്ടോസിൽ പണ്ട് പഠിക്കുന്ന കാലത്ത് കണ്ടല്ലാണ്ട് ഇതിൻ്റെ അയൽവാസിയായിട്ട് പോയ ബന്ധം വരെ എനിക്കില്ല. ഇതുപോലത്തെ മൃഗങ്ങളെല്ലാം കാണുമ്പോൾ എൻ്റെ മോള് ഭയങ്കര ഹാപ്പിയേനു, ചിരിച്ച് മരിക്കുന്നുണ്ടായിന് എന്നെ നോക്കിയിട്ട് ഗ്ലാസിൻ്റെ ഉള്ളിലോട്ടാ. അതെല്ലാം നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളായിരുന്നു. കാരണം അവളെല്ലാം അത് ആദ്യമായിട്ടല്ലേ കാണുന്നത്. കരടിക്കുട്ടൻ കരടിക്കുട്ടൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ആ കേജിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി കാണാൻ നല്ല രസമുണ്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന കാണാൻ. പിന്നെ ഞാൻ ഇത്രപ്പാട് മാനെ ആദ്യമായിട്ടാണ് ഒന്നിച്ച് കാണുന്നത്. അതും ഈ സൂല് വന്നിട്ട് സാധിച്ച്. കാരണം ഞാനിപ്പോൾ ഇവിടത്തേക്ക് വരുന്ന വഴിക്ക് തന്നെ ഒന്നോ രണ്ടോ കണ്ടിട്ടുണ്ടാവും. എനിക്കങ്ങനെ മാനിനെ കണ്ടിട്ടൊന്ന് കണ്ടിട്ടില്ല ഞാൻ ഇതുവരെ മാനിനെ നേരിട്ടിട്ട്. പിന്നെ അതുപോലെ തന്നെ ആനേനെ കണ്ട്, ആന ഇങ്ങനെ അടുത്തേക്കെല്ലാം വന്ന് പാസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ചില്ലിൻ്റെ പുറത്തോട്ട് നമ്മളിങ്ങനെ കണ്ട് ആസ്വദിക്കുക. നമ്മ ഇതിനൊന്നും നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. പിന്നെ കുറേ ഞാൻ പറഞ്ഞില്ലേ എൺപത് ശതമാനം ആനിമൽസിനെ ഞാൻ ആദ്യമായിട്ടാണ് ആ സൂന്ന് കാണുന്നത് തന്നെ. ഇതെന്താ സാധനം എന്നൊക്കെ അറിയില്ല. പിന്നെ ലാസ്റ്റാണ് ഞാൻ ജിറാഫിനെ കണ്ടത്. അപ്പോൾ ഈ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.